Andhra Pradesh ഇൽ കനത്ത നാശം വിതച്ച മൊൻതാ ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് ആന്ധ്രാതീരം തൊട്ടത്. മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിൽ കാക്കിനടയ്ക്ക് സമീപമാണ് ചുഴലിക്കാറ്റ് തീരം തൊട്ടത്. ആയിരക്കണക്കിന് ആളുകളെ മുൻകൂട്ടി ഒഴിപ്പിച്ചതിനാൽ ജീവഹാനി ഒഴിവാക്കാനായി. ആറ് മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകളാണ് ക്യാമ്പുകളിൽ ഇപ്പോഴും കഴിയുന്നത്. നാൽപ്പത്തി മൂവായിരം ഹെക്ടറിലധികം കൃഷി നശിച്ചു. സബ്സ്റ്റേഷനുകളും ട്രാൻസ്ഫോർമറുകളടക്കം വ്യാപകമായി തകർന്നതിനാൽ വൈദ്യുതി മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രാഥമിക കണക്ക് പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടം. ശ്രീകാകുളം, വിജയനഗരം, വിശാഖപട്ടണം, റായൽസീമ, തെലങ്കാന തുടങ്ങിയ മേഖലകളിലെല്ലാം കനത്ത മഴ തുടരുകയാണ്. കാക്കിനടയിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. നിരവധി ട്രെയിനുകളും വിശാഖപട്ടണത്തു നിന്നും വിജയവാഡയിൽ നിന്നും പുറപ്പെടേണ്ട നിരവധി വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. അയൽ സംസ്ഥാനമായ ഒഡീഷയിലും ചുഴലിക്കാറ്റിന്റെ ആഘാതം അനുഭവപ്പെട്ടു. രൂക്ഷമായ കടൽക്ഷോഭമാണ് തീരദേശ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടങ്ങളിൽ ഒഡീഷ സർക്കാർ രണ്ടായിരത്തിലധികം ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുള്ളതിനാൽ ജാഗ്രത തുടരുന്നു. കാറ്റിന്റെ വേഗം വൈകാതെ കുറയുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.